Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ? ഞങ്ങൾക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മുടെ നാട്ടിലെ കല്യാണ വിശേഷങ്ങളും ടൂറും എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോരാനുള്ള സമയമായിട്ടോ. ആകെ ഒരു മാസത്തിനാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തിരിച്ചു പോരുന്നതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ഇറങ്ങിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, രാവിലെ അല്ല കേട്ടോ, ഒരു ഉച്ചയ്ക്കായി കാണുമായിരിക്കും. എന്തായാലും നമ്മളിപ്പോൾ പോണത് എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ പറയുക, നമുക്ക് നാട്ടിൽ തിരിച്ച് പോരുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വരാനല്ലോ. അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോഴും വാങ്ങിക്കണം, ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴും വാങ്ങിക്കണം, എന്താല്ലേ. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് കുറച്ച് ചട്ടികൾ വാങ്ങിക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പാത്രമംഗലം എന്നുള്ളൊരു സ്ഥലമുണ്ട്. അപ്പോൾ ആ സ്ഥലത്ത് വെച്ച് ഈ പേര് പോലെ തന്നെ അവിടെ കുറേ ഈ ചട്ടിയും പാത്രങ്ങളും ഉണ്ടാക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ എപ്പോഴും ഈ വഴി പാസ് ചെയ്യുമ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോണതും ഈ വഴി ആണ് കേട്ടോ നമ്മൾ പോണത്. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു സ്ഥലമുള്ളത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ പോണത് ഞാൻ എപ്പോഴും വിചാരിക്കും കേട്ടോ. ഈ വിചാരം തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു, ഇപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എത്രയായി, പത്ത് പതിനെട്ടോളം കൊല്ലമായിട്ടുണ്ട്. അപ്പോൾ ആ സമയം മുതൽ ആലോചിക്കണം ഞാൻ ഇവിടെ ഒന്ന് ഇറങ്ങണം, ഇവിടെ നമുക്ക് ചട്ടികൾ മേടിക്കണം എന്നുള്ളതൊക്കെ. പക്ഷേ ഇതുവരെ ഒന്നും സാധിച്ചിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം വിചാരിച്ചു എന്തായാലും വേണ്ടില്ല, ചട്ടികളൊക്കെ ഏകദേശം ഒന്ന് പൊട്ടാനുള്ള അവസ്ഥയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നമുക്ക് പോയി മേടിക്കാൻ പറ്റുന്ന സ്ഥലത്തല്ല നമ്മൾ ജീവിക്കുന്നത്. യു എയിലൊക്കെ ചട്ടികളുണ്ട്, പക്ഷേ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിച്ച് മേടിക്കാനും ഈ പറഞ്ഞ മാതിരി ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ നല്ല റേറ്റിന് വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് പോകാൻ വിചാരിച്ച് ഞാൻ വന്നിട്ട് കുറച്ച് ചട്ടികളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാനായിട്ട് എനിക്ക് വേണ്ട അളവും കാര്യങ്ങളും സൈസൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചട്ടി ഇങ്ങനെ നോക്കി മേടിക്കാനും വലിയ അറിവൊന്നും ഇല്ല കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ തട്ടിയിട്ടൊക്കെ മേടിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊന്നും നമുക്കറിയില്ല. അങ്ങനെ ഞാൻ ചട്ടിയൊക്കെ വാങ്ങിക്കുന്നതിനിടയിൽ അവരോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇത് എന്താണ്, എത്ര കൊല്ലമായി നിങ്ങൾ തുടങ്ങിയിട്ടെന്നുള്ളത്. അപ്പോൾ എനിക്ക് അവർ പറഞ്ഞു, നിങ്ങൾക്ക് വാ ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെയാണ് ചട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് ആദ്യം ഒന്ന് കാണാം കേട്ടോ.
ചട്ടിന്നാ
ഉം. ഇപ്പൊ എന്തുണ്ടാക്കണത്?
ചട്ടി
ചട്ടി. എങ്ങനെ കറണ്ടില്ല ഈ സാധനം?
കറണ്ടിന് മോട്ടോർ ഫിറ്റ് ചെയ്താൽ ബുഷ് പിടിപ്പിച്ചിട്ടേ.
ചെടിച്ചട്ടിയാവൂല? ചെടിച്ചട്ടി.
അപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് കേട്ടോ അവരോരോ ചട്ടി ഉണ്ടാക്കി തീർത്തത്. എത്ര എളുപ്പത്തിലാണല്ലോ. പിന്നെ എനിക്ക് അവർ കുറേ ചട്ടികളൊക്കെ കാണിച്ചു തന്നു കേട്ടോ, കറിച്ചട്ടിയും അങ്ങനെ പലവിധ ചട്ടികളൊക്കെ. പിന്നെ അതിനെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നിട്ട് ചട്ടി ചുളക്ക് വെക്കുന്ന കാര്യങ്ങളും അങ്ങനെ എല്ലാതും.
കിട്ടില്ല.
ആ, കണ്ടിട്ടില്ല.
ഇങ്ങനെ ഇല്ല അല്ല, ഇങ്ങനെ ഹോള് ഇടും, അവിടെ ഇവിടെ ഒക്കെ ഇടും.
അത് ആ ശരി. ആ ആ ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ തീർന്ന ഉണ
പിന്നെ ഇത് ആ പിന്നെ ഇത് ഉണങ്ങിയതിന്റെ ശേഷം ചോളയ്ക്ക് വയ്ക്കും.
ആ അത് ഇതിലെ ചൂളല്ലേ?
ആ, ഇതാണ് ചോള.
ആ ശരി.
നമ്മുടെ മീൻചട്ടിയൊക്കെ ആണെങ്കിൽ അതുപോലെ അടിഭാഗം കൊട്ടി നേരാക്കി ഇങ്ങനെ ഫിനിഷിങ് ചെയ്തിട്ട് ഒന്ന് ഉണങ്ങണം.
ഉം. ആ ആ ശരി.
പിന്നെ ചോളയ്ക്ക് വെക്കും ആവശ്യമുള്ളൂ.
ആ
അത് മണ്ണരക്കണ മെഷീൻ.
അത് ശരി. അരക്കണതാ.
ആ, മണ്ണ്
ആ
അപ്പോൾ ഇതാണ് കേട്ടോ മണ്ണ് അരക്കണ മെഷീൻ. അപ്പോൾ ഇവർ ഈ മണ്ണ് വാങ്ങിക്കുന്നത് ഈ ഷൊർണൂർ, ചെർപ്പുളശ്ശേരി, പാലക്കാട് അങ്ങനത്തെ സ്ഥലത്താണ്. പാലക്കാടൊക്കെ ഉണ്ട് തോന്നുന്നു ഈ മണ്ണ്, ചെളിമണ്ണുള്ള സ്ഥലത്ത് നിന്ന്. പിന്നെ ഇത് മണ്ണ് തൂക്കിയിട്ടാണ് ഇവർ ഓരോന്നിനും ഓരോ അളവുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് തൂക്കിയിട്ടൊക്കെയാണ് എടുക്കുന്നത്. പോണ വഴിക്ക് നമുക്ക് ചൂളയും കൂടി ഒന്ന് കണ്ടിട്ട് പോവാം കേട്ടോ. അപ്പോൾ അവിടെ ഇപ്പോൾ എന്തായാലും അവരൊന്നും വെച്ചിട്ടില്ല. ഇങ്ങനെയാണ് ഈ ചൂള എന്ന് പറഞ്ഞാൽ ഞാനിതൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ആ ഒരു പ്രവർത്തനം എങ്ങനെയാണെന്നുള്ളതൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ എന്നോട് പറഞ്ഞവർ വേറൊരു ദിവസം വരികയാണെങ്കിൽ അതൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒരു ഏകദേശം ഒരു മുപ്പത് ഫാമിലിയുടെ ഈ ഒരു ചട്ടി ഉണ്ടാക്കുന്ന ഒരു ഫാമിലി, അവരുടെ പേര് ഞാൻ മറന്നുപോയി. അത് അവർക്ക് ഒരു പേരുണ്ടല്ലോ കലങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർക്ക്. അപ്പോൾ അവരുടെ ഒരു കുടുംബക്ഷേത്രമാണ് ഈ കാണുന്നത്. ഇവിടെ ഉത്സവങ്ങളും കാര്യങ്ങളൊക്കെ അവർ നടത്താറുണ്ട്. അപ്പോൾ അതിങ്ങനെ കണ്ടുവരുന്ന സമയത്താണ് അവർ പറഞ്ഞത് നമ്മുടെ ഈ കറിച്ചട്ടിയൊക്കെ ആദ്യം അടിച്ചിട്ട് നിരക്കും. ആദ്യം ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ അടിയിൽ ഓട്ടയായിരിക്കും, പിന്നെ അതവർ അടിച്ചിട്ടാണ് അത് റെഡിയാക്കുന്നത്. അപ്പോൾ അത് നമുക്ക് കാണാം കേട്ടോ.
ഇതിങ്ങനെ ഹോളുണ്ടാവും.
ആ ആ
ഏ ഇതിങ്ങനെ കൊട്ടി നേരാക്കണത്.
അടച്ചിട്ട് ഇങ്ങനെ ആക്കിയെടുക്കൂലേ?
ആ,
ആ ശരി.
ഇതത് ഉണങ്ങിയിട്ട് ഫിനിഷിങ് ചെയ്തിട്ട് അവിടെ കൊണ്ടുപോകും.
അവിടെ വെക്കണത്. ആ ആ അവിടെ ചൂള അവിടുന്ന് റെഡിയാക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരില്ലേ?
ആ, അവിടെ ചോള വെച്ചതിന് ശേഷം അവിടെ വെക്കും.
ആ.
അപ്പോൾ ഇവർ ഈ ഒരു മണ്ണോട് ഉണ്ടാക്കാൻ പറ്റുന്ന സകല സാധനങ്ങളും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കറിച്ചട്ടി ഉണ്ട്, ചെടിച്ചട്ടി ഉണ്ട്, പിന്നെ കൂജയുണ്ട്, ബോട്ടിൽസ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ ഗ്ലാസ് ബോട്ടിലൊക്കെ വരും അതുപോലത്തെ ബോട്ടിൽസ് ഉണ്ട്. പിന്നെ തന്നെ നമ്മുടെ ഈ വെള്ളം എടുത്ത് വെക്കാൻ ടാപ്പൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന സംഭവം ഉണ്ടല്ലോ, കൂജയിലൊക്കെ ടാപ്പ് ഫിറ്റ് ചെയ്യുന്ന പോലെ അങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്. പിന്നെ ചട്ടികളിൽ തന്നെ പലവിധ വെറൈറ്റീസ് ഉണ്ട്, പ്ലേറ്റ് ഉണ്ട്, കപ്പുകളുണ്ട് ചായ കുടിക്കുന്നത്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എനിക്ക് കൂജയും കൂടി മേടിക്കണം. കൂജ എല്ലാവരും ബോട്ടിൽ ടൈപ്പ് വാങ്ങിക്കണതായിരുന്നു, പക്ഷേ അത് അവരുണ്ടാക്കി വെച്ചിട്ട് അവരതിൽ പീസൊക്കെ കഴിഞ്ഞിരിക്കണം. പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞാൽ വന്ന് വാങ്ങിക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ നെക്സ്റ്റ് ഡേ, അതായത് ഇന്ന് ഞാൻ വാങ്ങിക്കുന്നത് നാളെ ഞങ്ങൾ പോവുകയാണ്.
അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ ഇവരുടെ അമ്മമാരെയും മാമന്മാരെയും അങ്ങനെയൊക്കെ വീടാണ് മൊത്തം ഇവിടെ ഒരു മുപ്പത് ഫാമിലിയാണ് ഇപ്പോൾ ഉള്ളത്. ഇനിയും ഇങ്ങനെ ജനറേഷൻ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ പാത്രങ്ങളൊക്കെ വേണമെന്നുള്ളവർക്കാണെങ്കിൽ ഇവരെ സമീപിക്കാം കേട്ടോ. ഓക്കെ, അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക്, എൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അത് ചട്ടിയൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ പോയിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കാര്യങ്ങളൊക്കെ എടുക്കാണ്ട് അവിടുത്തെ ഒരു മില്ലിൽ നിന്ന് പോണ വഴിക്ക് നമ്മൾ ഇളനീരൊക്കെ വാങ്ങിച്ച് കുടിച്ചിട്ട് പോവാണ്. അപ്പോൾ ഈ പോകുന്ന റൂട്ടിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ഈ എന്താ പറയുക, നല്ലൊരു പച്ചപ്പിൻ്റെ മരങ്ങളെ ഇടയിൽ കൂടെ ഒക്കെ പോകുമ്പോൾ പ്രത്യേക ഒരു ഫീലാണ്. ഇനി ഇതൊന്നും ആസ്വദിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു വിഷമം കൂടി എനിക്കുണ്ടായിരുന്നു. നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. നമ്മൾ പോയത് ആ ഒരു മഴക്കാലത്തൊക്കെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ ചൂടൊന്നും ഉണ്ടായിരുന്നില്ല, നല്ലൊരു ക്ലൈമറ്റിലാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ ഉപ്പിയമ്മയൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. അതുണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയില്ല. ഇല്ല, ഉപ്പിയമ്മയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയി വെളിച്ചെണ്ണ വാങ്ങിച്ചിട്ട് ഞങ്ങളങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് വന്ന്. അങ്ങനെ പിന്നെ നെക്സ്റ്റ് ഡേ നമ്മൾ പോരുന്നതിൻ്റെ തലേ ദിവസം നമുക്കൊരു ചെറിയൊരു പാർട്ടി തരാം. നമ്മുടെ വീടിൻ്റെ ഓപ്പോസിറ്റുള്ള ഒരു ഇക്കുണ്ട് കേട്ടോ. അപ്പോൾ അവർ നമുക്ക് ചെറുതായിട്ടൊരു ലഞ്ച് തരാൻ, ഒരു ചെറിയൊരു പാർട്ടി തരാമെന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ വന്നാട്ടോ. അപ്പോൾ കുന്നംകുളത്ത് ആദ്യം ഒരു മലബാർ ഹോട്ടലിൽ വന്നു നോക്കുമ്പോൾ അവിടെ സ്പേസ് കിട്ടില്ല, പാർക്കിംഗ് സ്പേസ് കിട്ടില്ല. അങ്ങനെ നമ്മൾ നേരെ പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പെരുമ്പിലാവ് കുന്നംകുളം റോഡിന് ഒരു ഹോട്ടലിന് രുചി എന്ന് പറഞ്ഞിട്ട് നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ. നല്ല ക്ലീൻ നീറ്റ് നല്ലതായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ അവരുടെ തന്നെ ഒരു കുക്കീസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു ബട്ടർ കുക്കീസാണെന്ന് തോന്നുന്നു, അതങ്ങനെ ഒരെണ്ണം എടുത്തു. പിന്നെ നല്ലൊരു ഒരു പ്രത്യേക വൈബുള്ളൊരു ഏരിയ, നല്ല നന്നായിട്ട് ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ലൊരു സ്ഥലമായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഇത് വരുന്നത് നമ്മുടെ പെരുമ്പിലാവ് കുന്നംകുളം റോഡിന് പെരുമ്പിലാവിൽ നിന്ന് വരികയാണെങ്കിൽ റൈറ്റ് സൈഡിലും, സോറി ലെഫ്റ്റ് സൈഡിൽ, കുന്നംകുളത്ത് നിന്ന് വരികയാണെങ്കിൽ റൈറ്റ് സൈഡിലും ഒരു പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റ് ആണ്. പെട്രോൾ പമ്പ് സൈഡിലും ഉണ്ട് ഓപ്പോസിറ്റും ഉണ്ട് കേട്ടോ. ഇത് രണ്ട് സൈഡിലും പെട്രോൾ പമ്പുണ്ട്. ഓക്കെ, പിന്നെ നല്ലൊരു അടിപൊളി മഴയെ ആസ്വദിക്കാൻ പറ്റിയിട്ട് അത് വൈകുന്നേരം ആയിരുന്നു. പിന്നെ രാത്രി, അന്ന് തന്നെ രാത്രി നമുക്ക് നമ്മുടെ അതായത് ഹസ്ബൻഡിൻ്റെ ജ്യേഷ്ഠൻ്റെ വക ഒരു ട്രീറ്റ് ഉണ്ടായിരുന്നു. അബ്രോഡ് താമസിക്കുന്നവർ, അത് ചിലവർ ലണ്ടനിൽ നിന്ന് വന്നിട്ടുണ്ട്, പിന്നെ നമ്മളുണ്ട്, ചിലർ കുവൈത്തിൽ നിന്ന് വന്നിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ അബ്രോഡ് താമസിക്കുന്ന ആൾക്കാർക്ക് കൂടി വേണ്ടിയിട്ടുള്ളൊരു ചെറിയ ട്രീറ്റാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിലൊരു നമ്മുടെ ഫാമിലി വലിയൊരു ഫാമിലിയാണ്, പക്ഷെ അതിൽ നിന്ന് കുറച്ച് ആൾക്കാരാണല്ലോ പുറത്ത് പോയി താമസിക്കുന്നത്. അപ്പോൾ അവർക്കെല്ലാം കൂടി വേണ്ടിയിട്ട് ഒരു ട്രീറ്റ് ഉണ്ടായിരുന്നു. അത് നമ്മൾ ഞാൻ പറയാം, രാവിലെ ഞങ്ങൾ മലബാർ റെസ്റ്റോറൻറ്റ് പോയി എന്നുള്ളത് അവിടെ ഇവർ ഓൾറെഡി ബുക്ക് ചെയ്തുകൊണ്ട് നമുക്ക് പിന്നെ വന്നേക്കുമ്പോൾ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അപ്പോൾ അവിടെ നിന്നായിരുന്നു ഫുഡൊക്കെ ഉണ്ടായിരുന്നത്.
അപ്പോൾ പലതരം വെറൈറ്റി ഫുഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പെരി പെരി ചിക്കൻ ഉണ്ടായിരുന്നു, പിന്നെ ഞാൻ പിന്നെ അതിലേക്ക് വേണ്ട കറികൾ എന്തൊക്കെയാണെന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഐസ്ക്രീംസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി മൊത്തത്തിൽ ആ ഒരു ഡേ നന്നായിട്ട് അങ്ങോട്ട് അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ആ കൂടി നമുക്ക് പോകാനുള്ളത് ഒരു ദിവസം കൂടി ഉള്ളൂ കേട്ടോ. അപ്പോൾ ഗൾഫിലേക്ക് പോകാനായിട്ട് മൊത്തത്തിലൊരു ഹറി ബറി ആയിട്ടുള്ള ഓട്ടപ്പാച്ചിലാണ് ഉണ്ടായിരുന്നത്. ഇനി എനിക്ക് ഈ ഒരു ട്രീറ്റ് കഴിഞ്ഞിട്ട് വേണം നേരെ എൻ്റെ വീട്ടിലോട്ട് വീണ്ടും പോകാൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെയാണ് ഫുൾ എൻ്റെ ഡ്രസ്സും കാര്യങ്ങളും കുറേ അവിടെ നിന്ന് എടുക്കാനുണ്ട്. പിന്നെ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ കുറച്ച് എടുക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനൊക്കെ വേണ്ടി നമ്മൾ വീണ്ടും രാത്രി അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ.
എന്താ കാണണേ? എന്താ കാണണേ? ഒന്നുമില്ല. പാൽസരട്ടുണ്ടാ? പാൽസര, ആ അടിപൊളി പാൽസരൊക്കെ ഇട്ടല്ലോ. കമ്മലിട്ടാ? എവിടെ? കാണാനില്ല. ചെവി കാണിക്കുന്നല്ലേ കാണുള്ളൂ, തല കാണിച്ചിട്ട് എന്താ കാര്യം? ഇതിലുണ്ട് ചെവി പാത്തോ തല ചെവി.
അപ്പോൾ എൻ്റെ വീട്ടിലത്തെ ഈ രാവിലത്തെ കാഴ്ച എനിക്ക് ഇന്നും കൂടി ആസ്വദിക്കാൻ പറ്റുള്ളൂ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു രാവിലെ മഴയൊക്കെ പെയ്തിട്ട് കണ്ടില്ല, എന്ത് രസമാണ് കാണാമെന്നറിയോ. ഇപ്പോൾ ശരിക്കും ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് ഈ ഒരു ടൈം എനിക്കതൊക്കെ. അങ്ങനെ പിന്നെ ഞാൻ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാണ്ട്, ഏകദേശം ബീഫൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാണ്ട്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ടൊന്നും അങ്ങനെ എന്താ പറയുക കുക്ക് ചെയ്തിട്ടല്ല കൊണ്ടുപോകണത്, ഒരു ഹാഫ് കുക്കിലൊക്കെയാണ് കേട്ടോ കൊണ്ടുപോകണത്. ബാക്കിയൊക്കെ ഇവിടെ വന്നിട്ട് ചെയ്യാം, നമ്മുടേതായ രീതിക്ക് ചെയ്യാൻ വിചാരിച്ചിട്ട് ഒരു അഞ്ചാറ് കിലോ ബീഫൊക്കെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് മടിയായിരിക്കും, ഒന്നും ചെയ്യാനൊന്നും തോന്നില്ല. അപ്പം ഇതൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് കൊണ്ടുവരായിരുന്നു. അപ്പോൾ ഇത് പാക്ക് ചെയ്യുന്നത് മാത്രമല്ല കേട്ടോ, വേറെ ഇങ്ങോട്ട് ഇതൊരു എന്താ പറയുക ഒരു ഒന്നും ചെയ്യാതെ വെറും മഞ്ഞപ്പൊടിയും കുരുമുളകും മാത്രം ഇട്ട് വേവിച്ചിട്ട് അങ്ങനെ കുറച്ച് കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ബാക്കി കുറച്ച് ഉമ്മ അവിടെ മസാലകളൊക്കെ ഇട്ടിട്ട് വേറെ അതൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ പല വിധത്തിലൊക്കെയാണ് ബീഫിനെ നമ്മളിങ്ങോട്ടേക്ക് എത്തിക്കുന്നത്. അപ്പോൾ കുക്കറിൽ കുറച്ച് ബീഫും ബാക്കിയുള്ളതൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഉമ്മ കുറച്ച് പുളിയിഞ്ചി ഉണ്ടാക്കി തരാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ ഇങ്ങനെ അതിനുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഉമ്മയുടെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഗാർഡൻ. അവിടെ കുറേ ഉണ്ടാവാറുണ്ട് കേട്ടോ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഇതൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ കൊണ്ടുവന്നതല്ല തോന്നുന്നു, ഉമ്മ വരുമ്പോൾ കൊണ്ടുവന്നതാണ് അതിൻ്റെ പൾപ്പൊക്കെ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് നമുക്ക് പത്തിരിയും പിന്നെ ചിക്കൻ കറിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ ഇവിടെ പിള്ളേരെ കൂടിയിട്ട് ലാസ്റ്റ് നിമിഷമല്ല, അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് വീണ്ടും നന്നായിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ കുട്ടിക്കുറുമ്പിയുടെ കാര്യങ്ങളൊക്കെ മിസ് ചെയ്തത് നന്നായിട്ട്. ഇനിയപ്പോൾ ഞങ്ങൾ അടുത്ത വർഷം മുതൽ കുറച്ചും കൂടി വലുതാവുമല്ലേ. അതൊക്കെയാണ് എൻ്റെ മക്കൾക്കുള്ള ഏറ്റവും കൂടുതൽ വിഷമം. അതായത് ഇവള് വലുതാവില്ലേ വലുതാവില്ലേ, ഇവളുടെ ആ കുറുമ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോവുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ് എല്ലാവർക്കും.
ആരെ പിണങ്ങിയ? ആരെ പിണങ്ങിയോ? എന്തെങ്ങനെ ഇരിക്കണ?
ഏ, ഇതിന്റെ പുതപ്പല്ലേ? അതെ അതെ, നിൽക്കുന്നതാ എന്റെ പുതപ്പ്. എന്റെ പുതപ്പ് തായോ? നമുക്ക് രണ്ടാൾക്കും കിടക്കാം. ഓക്കെ, ഒരുമിച്ച് കിടക്കാം. കമോൺ. ഓ ഓ ഓ, വേണ്ടേ?
വേണ്ട വേണ്ട
കൊട്ടണ്ടേ?
വേണ്ട,
കൊട്ടണ്ടേ? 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 കൊട്ട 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 കൊട്ട.
എനിക്ക് വയലാണ്ടില്ല.
ചെറിയ കഷ്ണം കൊടുത്താ മതി. അവളെ കൊടുക്കാനറിഞ്ഞ സുന്ദരന്റെ ഒരു കഷ്ണം.
അപ്പോൾ ഈ ബർത്ത്ഡേ സെലിബ്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരുടെയും ബർത്ത്ഡേ ഈ ഒരു സെപ്റ്റംബർ മന്തിലാണ് കേട്ടുള്ളത്. അതായത് ഒരാളുടെ സെപ്റ്റംബർ നയൻറ്റീൻത്തും ഒരാളുടെ സെപ്റ്റംബർ സെക്കൻഡിനും. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ രണ്ടുപേരും കൂടി ഒരുമിച്ചാണ്ട് ആഘോഷിക്കാം. അപ്പോൾ ഞങ്ങൾ പോരുന്നതിൻ്റെ മുന്നേ തന്നെ ആഘോഷിച്ചതാണ് കേട്ടോ രണ്ടുപേരുടെയും കൂടി ബർത്ത്ഡേ. അപ്പോൾ അതും അങ്ങോട്ട് കലാശക്കൊട്ടായി. അപ്പോൾ അങ്ങനെ നല്ലൊരു അടിച്ച് പൊളിച്ചൊരു വെക്കേഷൻ. സമയമൊന്നും അധികം ഉണ്ടായില്ല, ആ കുറച്ച് ദിവസം ഉണ്ടായിരുന്നെങ്കിൽ ആ ദിവസങ്ങൾ മൊത്തം നമുക്ക് ഓരോരോ കാര്യങ്ങളായിട്ട് എൻഗേജ്ഡ് ആയിരുന്നു. എന്നാൽ നല്ല നന്നായിട്ട് ആസ്വദിക്കാനും ഒക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്നൊക്കെ കഴിഞ്ഞതിപ്പോൾ നമ്മൾ ഇറങ്ങാൻ നിൽക്കുന്ന സമയത്താണ് കേട്ടോ കേക്കൊക്കെ മുറിക്കാനായിട്ട് നിന്നത്. ഒരു നാല് മണിയോട് കൂടിയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ എല്ലാവർക്കും നല്ല വിഷമമായിരുന്നു കേട്ടോ. എന്താ പറയുക, പിന്നെ ആ ഭാഗങ്ങളൊന്നും ഞാൻ എടുത്തില്ല, യാത്ര പറച്ചിലൊന്നും എടുത്തിട്ടില്ല. മോനൊക്കെ ഭയങ്കര ഒരു കരച്ചിലായിരുന്നു. പിന്നെ ഐറയാണെങ്കിലും നമ്മളെ ചെറിയ മോ കുട്ടി, അപ്പോൾ അവളാണെങ്കിലും നല്ല കരച്ചിലായിരുന്നു ഞങ്ങൾ പോരുമ്പോൾ, കൂടെ പോരാനും ഇതിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല വിഷമത്തോട് കൂടിയിട്ടുള്ളൊരു യാത്ര. ആ സമയത്ത് തന്നെ മഴയും ചെറുതായിട്ട് ഇങ്ങനെ ചാറുണ്ടായിരുന്നു.
ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു അവസ്ഥയിലാണ് നമ്മളിങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നത്. എല്ലാ കൊല്ലവും ഇങ്ങനെ പോകും. പിന്നെ പേരൻ്റ് എൻ്റെ പേരൻസ് തന്നെ ഇങ്ങോട്ട് വരും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കൂടി നമുക്ക് നാട്ടിൽ നിന്ന് പോരുമ്പോൾ ഒരു ടെൻഷനല്ലേ. പ്രത്യേകിച്ച് വെക്കേഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഫുള്ളായിട്ട് എൻജോയ് ചെയ്യാനാണല്ലോ പോണത്. നമ്മളിപ്പോൾ സ്ഥിരം നാട്ടിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക് അത്ര വലിയ എൻജോയ്മെൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. വെക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനാണല്ലോ പോണത്. അപ്പോൾ അതൊക്കെ മിസ്സാവും. പിന്നെ വീണ്ടും തിരിച്ചിവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമ്മുടേതായ ഹെക്റ്റിക് ലോകം, പിള്ളേരെ സ്കൂള്, ഓഫീസ്, ജോലി, അങ്ങനെ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ആ അതൊക്കെ ഉണ്ട് ഇതാവുമല്ലോ. അങ്ങനെ എൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ട് എനിക്ക് ആദ്യമുള്ള പണി വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡ്രസ്സുകളൊക്കെ എടുത്ത് വെക്കാൻ, കൊണ്ടുപോകാനുള്ള എല്ലാം പാക്ക് ചെയ്യാനുണ്ട്, ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ പണിക്കൊക്കെ വേണ്ടി ഞാൻ നിന്നു. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം വെയിറ്റ് നോക്കിയിട്ട് സാധനങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെക്കാൻ. അതാണ് ഏറ്റവും വലിയ ടാസ്ക് ഉള്ളത്. അപ്പോൾ അതൊക്കെ ഇനി പോകുന്ന സമയത്ത്, അതായത് യാത്ര പുറപ്പെടേണ്ട കുറച്ച് മുന്നേ ഹസ്ബൻഡ് അതൊക്കെ ചെയ്യുള്ളൂ. അതൊരു പ്രത്യേക ഒരു സ്വഭാവമാണ്. എനിക്കാണെങ്കിലുണ്ടല്ലോ ആ ഒരു സ്വഭാവം തീരെ ഇഷ്ടം. എനിക്കെല്ലാം നേരത്തെ കഴിഞ്ഞ് പാക്ക് ചെയ്ത് വെച്ച് സമാധാനമായിട്ടിരിക്കണം. പിന്നെ വരുന്ന ആൾക്കാർ നമ്മൾ പോണമെന്ന് എല്ലാവരും വരും. അപ്പോൾ അവരിനൊക്കെ ഒന്ന് കണ്ട് സംസാരിച്ചൊരു ഹാപ്പി മൂഡിൽ ഇറങ്ങണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പക്ഷെ അതൊരിക്കലും എനിക്ക് നടക്കാറില്ല. പിന്നെ ഇപ്പം കാണുന്ന കാഴ്ച നമ്മൾ പോണ അന്നത്തെ രാവിലത്തെ ഉണ്ട്. അതായത് ഞങ്ങളൊരു പന്ത്രണ്ട് മണിയോട് കൂടി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങും. പക്ഷേ പിന്നെ ബാക്കിയുള്ള, അതായത് നമ്മൾ പോണ അന്ന് എല്ലാവരും ഇൻവൈറ്റ് ചെയ്യും കേട്ടോ. ഹസ്ബൻഡിൻ്റെ ബ്രദേഴ്സും ഫാമിലിയും അങ്ങനെ എല്ലാവരും ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മൾ ഫുഡൊക്കെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരത്തെ കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങി. പിന്നെ അവിടെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതൊരു ഒരു തരം എൻജോയ്മെൻറ്റ് മൂഡാണ് കേട്ടോ എല്ലാവർക്കും. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അത് ഭയങ്കര കരച്ചിലും ഇതൊക്കെ ആയിരിക്കും. പക്ഷേ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ പക്ഷെ നമുക്കൊരു റിലാക്സ് ആയിട്ട് നമുക്ക് അങ്ങനെ ടെൻഷനൊന്നുമില്ല, എല്ലാവരും നല്ലൊരു മൂഡിലായതുകൊണ്ട് നമ്മളും ആ ഒരു ഇതിലായിരിക്കും. അപ്പോൾ അങ്ങനെ എല്ലാവരും സന്തോഷിച്ചിട്ട് നമ്മളിപ്പോൾ എയർപോർട്ടിലേക്ക് കൊണ്ടാക്കാൻ ഏട്ടന്മാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്രാവശ്യത്തെ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി നമ്മളിവിടെ നേരിട്ട് സ്ട്രേറ്റ് ആയിരിക്കും കേട്ടോ. അതായത് ഇപ്പോൾ നമ്മൾ Cochin to Sharjah, Cochin to Ras al Khaimah, Cochin to Dubai അങ്ങനെയൊക്കെയാണ് നമ്മൾ എടുക്കാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് മാറ്റി പിടിച്ചിട്ട് ഞങ്ങളൊന്ന് കണക്ഷൻ ഫ്ലൈറ്റ് എടുക്കാൻ തീരുമാനിച്ചു. അതിന് മറ്റൊന്നല്ല റീസൺ ടിക്കറ്റിൻ്റെ റേറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യവും ചിലപ്പോൾ നമുക്ക് ഒരു ലോ റേറ്റിനൊക്കെ കിട്ടാറില്ല, നമ്മൾ നേരത്തെ റിട്ടേൺ എടുക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു നമ്മുടെ ബഡ്ജറ്റിൽ നോക്കും. പക്ഷേ ഇപ്രാവശ്യം കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കയറിപ്പോയി. ഏകദേശം ഒരാൾക്ക് തന്നെ വരുന്നുണ്ട് ഒരു ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസോളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്രയും താങ്ങാൻ പറ്റില്ല. അപ്പോൾ പിന്നെ നമ്മളെന്തായാലും നാട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് ചിലവ് ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഭയങ്കരമായിട്ട് ടിക്കറ്റ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഇപ്രാവശ്യം കണക്ഷൻ ഫ്ലൈറ്റ് എടുക്കാമെന്നുള്ളത്. കുഴപ്പമില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു ഫ്ലൈറ്റ് ചൂസ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമുക്കുണ്ടായിരുന്ന ഇൻഡിഗോ ഫ്ലൈറ്റ് ആയിരുന്നു. അതായത് Cochin to Hyderabad, Hyderabad to Ras al Khaimah. അപ്പോൾ അത് നമുക്ക് എന്തുകൊണ്ടും ഓക്കെയാണ്. റാസൽ ഖൈമയിൽ നിന്ന് നമുക്ക് പിന്നെ വളരെ എളുപ്പത്തിന് നമ്മുടെ വീട്ടിലേക്ക് എത്താനും പറ്റുമല്ലോ, കാരണം നമ്മൾ ഓൾറെഡി റാസൽ ഖൈമയിലാണല്ലോ. അങ്ങനെ നമ്മളെല്ലാം കാര്യം എമിഗ്രേഷനും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഇതാ ദുബായ് സോറി കൊച്ചിയിലവിടെ ഡ്യൂട്ടി ഫ്രീയുടെ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഡ്യൂട്ടി ഫ്രീ അല്ല, നമുക്ക് നമ്മുടെ എന്താ എവിടെയാണ് ആ ഫ്ലൈറ്റ് കയറാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണല്ലോ. അപ്പോഴാണ് നേരെ ഓപ്പോസിറ്റായിട്ട് എനിക്ക് ഒരു പിന്നെ ഡി സി ബുക്സിൻ്റെ ഒരു ഷോപ്പ് ഞാൻ കണ്ടത്. അപ്പോൾ അവിടെ പോയിട്ട് രണ്ട് ബുക്ക് വാങ്ങിച്ചു കേട്ടോ. ഇത് രണ്ടും നല്ല ബുക്സാണ് കേട്ടോ, ഞാനൊക്കെ വായിച്ച് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ മോളവിടെ നേരം പോകാൻ വേണ്ടിയിട്ട് ഓരോന്നൊക്കെ ഇങ്ങനെ ക്ലേ കൊണ്ടൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, കാരണം കുറച്ചധികം സമയമുണ്ടല്ലോ നമുക്ക്. അങ്ങനെ ഞങ്ങൾ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഒരു സിനിമാ നടനെ കണ്ടത് കേട്ടോ. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, പക്ഷേ അത്യാവശ്യം നന്നായിട്ട് പല പടങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ നേരെ നമ്മൾ ഹൈദരാബാദിലേക്കുള്ള ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് കയറും. പിന്നെ ആദ്യമായിട്ടാണ് ഞാൻ ഡൊമസ്റ്റിക് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നതും, അതും ഒന്ന് പറയണമല്ലോ. ഇത്രയും കാലം ഇൻ്റർനാഷണൽ ട്രിപ്പേ പോയിട്ടുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് ഡൊമസ്റ്റിക് ഫ്ലൈറ്റിലൊന്ന് കയറാനുള്ള അതും കൂടിയും കിട്ടി. അപ്പോൾ അതിൻ്റെ പിന്നെ ടെർമിനലും കാര്യങ്ങളൊക്കെ ഡിഫറെൻറ്റും ആണല്ലോ എന്നാണ് എനിക്ക് തോന്നുന്നത്. യെസ്, ഡിഫറെൻ്റ് ആണ്. അങ്ങനെ പിന്നെ നമ്മളിതാ അങ്ങോട്ടേക്കുള്ള യാത്ര ആരംഭിച്ചിട്ടുണ്ട് ഹൈദരാബാദിൽ. ഈ ഫ്ലൈറ്റിൽ പുക വരുന്ന ഞാൻ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഇത് എന്താണെന്നൊക്കെ വിചാരിച്ചു. ശരിക്കും എനിക്ക് നേരിട്ട് അനുഭവം ഉണ്ടായിരുന്നില്ല, പക്ഷെ ഞാൻ ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. ഇത് എ സി ഇടുമ്പോഴുള്ളൊരു ഇതാണ് കേട്ടോ. നമ്മൾ ഫ്ലൈറ്റൊക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ആ എ സി ഇട്ട സമയത്ത് വരുന്നൊരു പുകയാണത്. അങ്ങനെ നമ്മളിതാ ഇപ്പോൾ ഹൈദരാബാദ് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അത് ഹൈദരാബാദ് രാജീവ് ഗാന്ധി ഇൻ്റർനാഷണൽ എയർപോർട്ട് അങ്ങനെ തോന്നുന്ന ഒരു പേര്, ശരിക്കും ക്ലിയർ ഓർമ്മയില്ല, മറന്നുപോയി. ഇപ്പോൾ എന്തായാലും നോക്കണം. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ട് നമുക്ക് അവിടെ ഏകദേശം ഒരു സിക്സ് അവേഴ്സ് ഓവർലേ ഉണ്ടായിരുന്നു. സിക്സ് ആണോ അതോ ഫോർ ആണോ എന്ന് ഉറപ്പില്ല. എന്തായാലും അതൊരു ഹെക്റ്റിക് ആയിട്ടുള്ളൊരു ഓവർലായിരുന്നില്ല. നമുക്ക് അധികം നേരം വെയിറ്റ് ചെയ്തിട്ട് അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അവിടുത്തെ എമിഗ്രേഷൻ ക്ലിയറൻസും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും തന്നെ ഏകദേശം ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കായിരുന്നു, പറഞ്ഞാൽ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് ഇതുണ്ടായിരുന്നു കേട്ടോ നമുക്ക് ഇവിടെ വെയിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനത്തെ കുറച്ച് ടൈം പോ അങ്ങനെ നിൽക്കേണ്ടി വന്നു. അതായത് ആ എമിഗ്രേഷൻ ക്യൂവിൽ കുറച്ചധികം നേരം നിൽക്കേണ്ടി വന്നു എന്നല്ലാണ്ട് വേറെ ഉള്ളൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ അത് ആ എയർപോർട്ട് ഒരു പുതിയതാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. മീൻസ് നമ്മൾ പോയ ആ ഒരു ടെർമിനൽ പുതിയതാണോ എന്നുണ്ട്. കാരണം അവിടുത്തെ ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ പുതിയതായിട്ട് ഉണ്ടാക്കി വരുന്നുള്ളൂ പലതും. നമുക്ക് ആദ്യം തന്നെ കുറച്ച് രണ്ട് മൂന്ന് ഫുഡ് കോർട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വേണ്ട ഇവിടെ വേണ്ട ഇവിടെ നമുക്ക് കുറച്ചുകൂടി പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച പ്ലാനായിരുന്നു. പിന്നെ ഫ്രീ വൈഫൈ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പാസ്പോർട്ടൊക്കെ ഒന്ന് കൊടുത്തിട്ട് അവിടെയൊക്കെ ഒന്ന് രജിസ്റ്റർ ചെയ്തിട്ട് ഫ്രീ വൈഫൈ കിട്ടും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അവിടെ നിന്ന് ഒരു ചായ കുടിച്ചിട്ട് നല്ല തലവേദനയൊക്കെ ഉണ്ടായിരുന്നു, ചായ ഒന്നും കുടിക്കാത്തതുകൊണ്ട്.
അപ്പോൾ അതാദ്യം കഴിച്ചിട്ട് പിന്നെ ബാക്കിയുള്ള ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ കഴിക്കാമെന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു. അപ്പോൾ നല്ല ഹൈദരാബാദ് ഫുഡൊക്കെ കിട്ടുന്ന ഏരിയകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ലാസ്റ്റ് എത്തുമ്പോഴേക്കും അവിടെ പോയി ഒന്ന് സീറ്റായിട്ട് പിന്നെ നമുക്ക് അവിടുന്ന് കഴിക്കാമെന്നുള്ള ഉദ്ദേശമായിരുന്നു മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ അങ്ങോട്ട് അങ്ങോട്ട് പോകുന്തോറും ഫുഡ് കോർട്ടിൽ കൗണ്ടേഴ്സൊക്കെ വളരെ കുറവായിരുന്നു. പിന്നെ ആ കൂടി കിട്ടിയതൊരു മക്ഡൊണാൾഡ്സ് ആയിരുന്നു. അപ്പോൾ അവിടുന്ന് പിന്നെ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിച്ചു. ഞാൻ ശരിക്കും ഇതൊന്നും ആയിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അവിടുന്ന് കുറച്ച് ഹൈദരാബാദി ഫുഡൊക്കെ കഴിക്കണം എന്നൊക്കെയുള്ള ഭയങ്കര പ്ലാനിലായിരുന്നു. അതുപോലെ തന്നെ ഹൽദിറാംസിൻ്റെ കുറച്ച് അവരെ കുറച്ച് പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അപ്പോൾ അതൊക്കെ വാങ്ങിക്കണം എന്നൊക്കെയുള്ള വളരെ വളരെ ആഗ്രഹത്തോടെ നടത്തിയിരുന്നത്. അപ്പോൾ ആദ്യം കണ്ട് ഞാനത് വാങ്ങിക്കാനായിട്ട് പോയതാണ്. അപ്പോൾ പിന്നെ വിചാരിച്ചു ഫുഡ് കഴിക്കണം, കാരണം നമ്മുടെ കയ്യിൽ ക്യാഷിൻ്റെ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ക്യാഷ് കൊണ്ട് നമുക്കിത് ഈ ഹൽദിറാമിലേക്ക് പോകാമല്ലോ. അപ്പോൾ ആ ഫുൾ എമൗണ്ട് പിന്നെ അവിടെ അങ്ങോട്ട് സ്പെൻഡ് ചെയ്യാമല്ലോ. പിന്നെ നമുക്ക് തിരിച്ച് യു എയിലോട്ട് കൊണ്ടുവന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അങ്ങനെ പ്ലാനായിരുന്നു. പക്ഷേ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേനും ആ കാര്യങ്ങളൊക്കെ മറന്നു പോയിട്ട് ഞങ്ങൾ പിന്നെയും ഇഷ്ടംപോലെ സമയമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, വേണമെങ്കിൽ അത് പോയി വാങ്ങിക്കാമായിരുന്നു. പക്ഷെ അത് മൈൻഡിൽ നിന്നേ വിട്ടു പോയി. പിന്നെ എനിക്ക് ഫ്ലൈറ്റ് കയറാറാകുമ്പോഴാണ് നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന ഒരു ഫാമിലിയുടെ കയ്യിലാണ് ഹൽദിറാമിൻ്റെ പാക്കറ്റ് ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, അയ്യോ മറന്നല്ലോ സംഭവം എന്നുള്ളത്. ഇനി എന്തായാലും അങ്ങോട്ടേക്ക് പോകാനും പറ്റില്ലല്ലോ എന്നുള്ള ഭയങ്കര വിഷമമായിരുന്നു. മറ്റുള്ളതൊക്കെ നമുക്ക് എപ്പോഴും കിട്ടും. ഇനി ഇതേപോലെ കണക്ഷൻ ഫ്ലൈറ്റ് എടുത്താലല്ലേ നമുക്ക് ആ ഒരു ചാൻസ് കിട്ടുള്ളൂ. അത് ഹൈദരാബാദിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അത് നല്ലൊരു ഓപ്ഷൻ ആയിരുന്നു. അത് അതെന്തായാലും മിസ്സായിപ്പോയി. പിന്നെ കുറച്ച് നേരം അവിടെ ഇരിക്കുമ്പോൾ ആ വാങ്ങിച്ച പുസ്തകമൊക്കെ ഒന്ന് എടുത്തിട്ട് മറിച്ച് നോക്കി കുറച്ചൊക്കെ ഇരുന്ന് വായിച്ചിട്ട്, കാരണം അത്ര സമയമൊക്കെ നമുക്കുണ്ടായിരുന്നു. കുറച്ച് ഇൻട്രസ്റ്റിംഗ് ഒക്കെ ആയിട്ട് തോന്നി. എൻ്റെ ഒരു ഫ്രണ്ടൊക്കെ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ബുക്സൊക്കെ. അങ്ങനെയാണ് ഞാനത് വാങ്ങിക്കുന്നത്. അങ്ങനെ കുറേ നേരത്തെ വായനകൾക്ക് ഒടുവിൽ നമ്മുടെ ഫ്ലൈറ്റ് വീണ്ടും യാത്ര പുറപ്പെടുകയാണ് ടു റാസൽ ഖൈമ. വളരെ നല്ലൊരു യാത്രയായിരുന്നു. ഒട്ടും നമുക്ക് ബോറടിച്ചില്ല, ഹെക്റ്റിക് ആയിരുന്നില്ല, നമുക്ക് ടയേർഡ്നെസ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഫ്ലൈറ്റ് ആണെങ്കിലും ഇൻഡിഗോ ആയതുകൊണ്ട് തന്നെ നല്ല ഫുഡ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫ്ലൈറ്റിലാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നോർമലി കൂടുതൽ നമ്മൾ എക്സ്പ്രസ്സിലാണ് വരാറ്. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് ആ ഫ്ലൈറ്റിൻ്റെ ഒരു ഇത്. പക്ഷേ ഇൻഡിഗോയിൽ അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. ലാസ്റ്റത്തെ ഒരു മഴയൊക്കെ കണ്ട് നല്ലൊരു നല്ലൊരു അടിപൊളി യാത്രയായിരുന്നു. നമ്മളിപ്പോൾ നമ്മുടെ റാസൽ ഖൈമ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ വീഡിയോയിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ബൈ, ചെയ്യൂ.